പരിശുദ്ധ മാതാവിൻ്റെ വ്യാകുലങ്ങളെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ നമ്മൾ ഔസേപ്പിതാവിൻ്റെ വ്യാകുലങ്ങളെക്കുറിച്ച് അങ്ങനെ ഹൈലൈറ്റ് ചെയ്യാറില്ല. പക്ഷെ നമുക്കറിയാം ഔസേപ്പിതാവിൻ്റെ വ്യാകുലങ്ങളെക്കുറിച്ച്. അടുത്തൊരു കാഴ്ച എന്ന് പറയുന്നത് ഔസേപ്പിതാവിൻ്റെ ഒരു വ്യാകുലത്തെക്കുറിച്ചാണ്. മറ്റൊരു ചോദ്യമുള്ളത്, സുവിശേഷം വായിക്കുമ്പോൾ നമുക്കറിയാം കല്യാണത്തിന് മുമ്പ്, ഔസേപ്പിതാവിൻ്റെ മറിയത്തിൻ്റെ കല്യാണത്തിന് മുമ്പ് പലതവണ മാലാഖ ഇവരെ കാണാൻ വരുന്നുണ്ട്. ഗബ്രിയേൽ വന്ന് മറിയത്തോട് മംഗളവാർത്ത കൊടുക്കുന്നുണ്ട്. മൂന്ന് വട്ടം ഔസേപ്പിതാവിൻ്റെ സ്വപ്നങ്ങളിൽ മാലാഖ വന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നീട് ഒരിക്കലും അവരുടെ ലൈഫിൽ നമ്മൾ മാലാഖയെ കാണുന്നില്ല. മാലാഖ വന്ന് സംസാരിക്കുന്നുണ്ട് കാണുന്നില്ല. എന്തുകൊണ്ട് മാലാഖ വന്നില്ല? ഈ ഒരു ചോദ്യത്തിന് ഉത്തരമാണ് അടുത്ത കാഴ്ച. മാലാഖ വരാത്ത രാത്രി എന്നാണ് കഥയുടെ പേര്.
ഉം. ഉം. എന്തു പറ്റി?
നീ ഉറങ്ങിയില്ലേ?
എങ്ങനെ ഉറങ്ങും? ഇതിപ്പോ രണ്ടു മൂന്ന് ദിവസമായല്ലോ.
ഒന്നുമില്ലടോ, താൻ കിടന്നോ.
ഉം, കൊള്ളാം. എന്നിട്ടാണോ വിശപ്പില്ല, ഉറക്കമില്ല? എന്താ പ്രശ്നം?
ഒരു ചെറിയ ടെൻഷൻ. ആ സൈമന്റെ വീട് താമസമാണ് അടുത്ത ആഴ്ച. പണി അങ്ങോട്ട് നീങ്ങുന്നില്ല.
എന്തിനാ ജോസഫെ കള്ളം പറയുന്നേ? പ്രശ്നം എന്താണെന്ന് ഞാൻ പറയട്ടെ.
എന്ത് പ്രശ്നം?
ജെറുസലേം പള്ളിയിലെ പ്രശ്നമല്ലേ?
അത് അതെന്ത് പ്രശ്നം? മോനെ തിരിച്ചു കിട്ടിയില്ലേ?
ഇല്ല. ജോസഫ് ഇങ്ങോട്ട് നോക്കിയേ. ഈ മനസ്സ് എന്നേക്കാളും നന്നായിട്ട് ആർക്കാ അറിയാവുന്നേ? ജെറുസലേം ദേവാലയത്തിൽ അത്രയും പേരുടെ മുന്നിൽ വെച്ച് ഇതല്ലേ എൻ്റെ അപ്പൻ്റെ വീടെന്ന് നമ്മുടെ മോൻ പറഞ്ഞപ്പോ വാഴ കുത്തിക്കേറിയത് ഈ നെഞ്ചിലാണെന്ന് എനിക്കറിയാം.
മേരി, മേരി, എടി, ഞാനവൻ്റെ അപ്പനല്ലല്ലോ, തകർന്നു പോയടി.
ശരിയാ, ഇതവൻ്റെ വീടല്ല. അവൻ്റെ വീട് ദേവാലയമല്ലേ, ദൈവമല്ലേ അവൻ്റെ അപ്പൻ. ഞാൻ വളർത്തച്ഛനല്ലേ. എല്ലാം എൻ്റെ തെറ്റ. ഞാനതങ്ങോട്ട് മറന്നുപോയി. ഈ മനസ്സ് അതങ്ങോട്ട് സമ്മതിക്കുന്നില്ലടോ. നേരത്തെയൊക്കെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ മാലാഖ വരുമായിരുന്നു, വഴിയും പറഞ്ഞു തരും. പക്ഷെ ഇപ്പോ മേരി, എൻ്റെ സ്വപ്നങ്ങളിൽ മാലാഖ വരാറില്ല.
എന്തിനാ ജോസഫ് ഇനി മാലാഖ വരുന്നേ? ആയിരം മാലാഖമാര് കാവലിരിക്കുന്ന നമ്മുടെ മോൻ ഇവിടെ ഉള്ളപ്പോ.
എനിക്കറിയാടോ, പക്ഷെ ഞാനൊരു സാധാരണക്കാരനല്ലേ.
ഇന്ന് വൈകുന്നേരം ഈശോ എൻ്റെ അടുത്ത് വന്നായിരുന്നു. അവൻ പറഞ്ഞു, സോറി അമ്മേ, ഞാൻ അന്ന് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അപ്പൻ്റെ സങ്കടം ഞാൻ കണ്ടു. അന്ന് പള്ളിയിൽ നിന്ന് തിരിച്ചു വരുമ്പോ അപ്പൻ എന്നോടൊന്നും മിണ്ടിയില്ല. എനിക്കും സങ്കടമായി. അമ്മ അപ്പനോട് പറയണേ, ഞാനിനി അപ്പനെയും വിട്ട് എങ്ങും പോവില്ലാന്ന്. ഇതെന്റെ പ്രോമിസാ. ജോസഫിന് ഓർമ്മയുണ്ടോ, ഈശോ ജനിച്ചപ്പോ അവന്റെ കുഞ്ഞ് കൈയും കാലൊക്കെ തൊട്ടു നോക്കിയിട്ട് താൻ പറഞ്ഞത്, ദൈവത്തിന്റെ കുഞ്ഞായിട്ടും ഈ കുഞ്ഞിന് ഒരു പ്രത്യേകതയില്ലല്ലോ, സാധാരണ കുഞ്ഞിനെ പോലെ ഇരിക്കുന്നു. അന്ന് ഞാനെന്താ പറഞ്ഞേ?
ശരിയാണ്, ഇതൊരു സാധാരണ കുഞ്ഞാണ്. അതാണ് അവനെ സ്പെഷ്യലാക്കുന്നത്.
ഇപ്പൊ മനസ്സിലായോ, ഇയാളൊരു സാധാരണ അപ്പനല്ല, ഒരു സ്പെഷ്യൽ അപ്പനാണെന്ന്.
മനസ്സിലായടോ സ്പെഷ്യൽ അമ്മേ.
വളരെ സുന്ദരമായൊരു ഒരു സ്നേഹത്തിൻ്റെ ഒരു, നമ്മൾ തിരുക്കുടുംബം എന്നൊക്കെ പറയുമല്ലോ, തിരുക്കുടുംബത്തിൻ്റെ ഒരു വല്ലാത്തൊരു പ്രണയമാണ് നമ്മളിപ്പോൾ കണ്ടത്. എങ്ങനെയാണ് എത്രമാത്രം കണക്റ്റഡ് ആയിരുന്നു രണ്ടുപേരും. രണ്ടുപേർക്കും അവരവരുടെ ചങ്കിലെ വേദന അറിയാൻ പറ്റുമായിരുന്നു. ഈശോ പ്രോമിസ് ചെയ്തിട്ട് പിന്നീട് ഈശോ അവരെ വിട്ടുപോയില്ലെന്നുള്ളത്. പിന്നെ മുപ്പതാമത്തെ വയസ്സിൽ ഈശോ പബ്ലിക് മിനിസ്ട്രിക്ക് പോകണം നമുക്കറിയാം. അതിന് മുമ്പ് ജോസഫ് മരിക്കുന്നുണ്ട്. വളരെ സുന്ദരമായൊരു ഒരു കാഴ്ച.